അക്ഷരനക്ഷത്രം കലാസാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ മാധ്യമപ്രവർത്തകനായ ഷിലിൻ, എഴുത്തുകാരി പ്രിയങ്ക പവിത്രനും ചേർന്ന് സ്നേഹാദരവ് സംഘടിപ്പിച്ചു. മതിലകം ഹെൽത്ത് എയ്ഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന സ്നേഹാദരവ് ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പരസ്പരം ഈ ഇവിടെയൊക്കെ അതിൽ കൂടുതൽ ആളുകൾ വരാൻ സാധ്യതയില്ല. അങ്ങനെ അതിനിടയ്ക്ക് നമ്മൾ നല്ല ശ്രമം നടത്തിയിട്ട് വേണം. എന്തായാലും ഇത്തരം ഒരു ചടങ്ങ് നിർവഹിക്കാൻ ഷിജിനാണ് നല്ല ഇത് നല്ലോണം ഗൗരവപ്പെട്ടൊരു എഫർട്ട് എടുത്തതെന്ന് പറയുന്നത് നല്ലത്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒന്ന് പതുക്കെ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഒന്ന് കൂടിയിരിക്കാൻ പറ്റിയ രസമുള്ളൊരു സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു ഇത്തിരി കൂടെ ഒരു വൈകിട്ടുള്ള സമയമാണെന്നുണ്ടെങ്കിൽ കുറേ കൂടി രസം ഇവിടെ വന്നിരിക്കാൻ, അല്ലേ? അങ്ങനെ കൂടിയിരുന്ന് അവരുടെ രചനകളും അവരൊരു ആളും അവരെ പരിചയപ്പെടലും ഒക്കെ നടത്താനുള്ള ഒരു വേദിയായി ഇതോ അപ്പുറമൊക്കെ ഉപയോഗിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറേ ആളുകളുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ സുധാ നമ്മുടെ അമ്മ വീടൊക്കെ ഇരിക്കുന്നുണ്ട്, വലിയ വലിയ ആളുകളെ വേറെ വേറെ ഇരിക്കുന്നുണ്ട്. ചിലപ്പോൾ എല്ലാവരും പേര് പറഞ്ഞതായിട്ട് കണക്കാക്കണമെന്ന് പറയുന്നത് നൗഷാദ് മാഷുണ്ട്, നമ്മുടെ റഷീദ് അപ്പുറത്തുണ്ട്, എല്ലാവരും ഉണ്ട്, ഒരുപാട് ആളുകൾ. നമുക്കൊരു സൗഹൃദത്തിന്റെ കൂട്ടായ്മ ഉണ്ടാക്കാൻ നമുക്ക് കഴിയണം.
Kodungallur Taluk Library Council President M S Mohandas, കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി.
നമ്മൾ ആൾക്കാരെ ഉപേക്ഷിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഉപേക്ഷിക്കലാണ് നമ്മുടെ ഒരു പരിപാടി. ചരിത്രത്തെ ഉപേക്ഷിക്കുക, മറക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന പരിപാടിയായിട്ട് നമ്മൾ കൊണ്ടാടപ്പെടുന്നത്. നമ്മളെവിടെ നിന്നാണ് വന്നതെന്ന് നമ്മൾ അന്വേഷിക്കാറില്ല. അങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ള ഒരു ദിശ നമുക്ക് തെളിഞ്ഞു കിട്ടുക. ഈ ലോകത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ഒരു കുഴപ്പം. നമുക്ക് എല്ലാ വഴിയിലൂടെയും നടക്കാൻ സമരം ചെയ്ത ആളുകളുണ്ട്. അവർ നമ്മൾ വല്ലപ്പോഴും ഓർക്കാറുണ്ടോ? എല്ലാവർക്കും സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ജീവൻ കൊടുത്ത ആളുകൾ വരെയുണ്ട്.
വിവിധ രംഗങ്ങളിൽ അംഗീകാരം ലഭിച്ച പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. എസ്.എം. ജീവൻ, ഹിമ ഷിൻജോ, നൌഷാദ് പാട്ടുകുളങ്ങര, ബഷീർ വടക്കൻ, പ്രഭാ ദാമോദരൻ, ഗീത മേലെടുത്ത്, ഹരി കെ പുരയ്ക്കൽ, ഇ ജിനൻ, സുനിൽ പി മതിലകം, ഷീജ കൃഷ്ണകുമാർ, റജീന റഹ്മാൻ, ആമി അക്ബർ താമരക്കുളം എന്നിവരെയാണ് ആദരിച്ചത്.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിങ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.